അതുകൊണ്ടൊരു തിരിച്ചുവരൽ അനിവാര്യമാണ് അനാവശ്യമായ സംരക്ഷിക്കണേ ഇന്ന് മുസ്ലിം സഹോദരങ്ങൾ നമസ്കരിക്കാൻ വരുന്നത് പോലും ചില ആളുകൾ പള്ളിയിൽ സുബൈ വരുന്നത് പോലും നമസ്കാരം കഴിഞ്ഞ് തൊട്ടടുത്തുള്ള ചായക്കടയിൽ കയറി അന്യരാകുന്ന വ്യക്തികളെ കുറിച്ച് അത് അല്യമാകട്ടെ മുത്തല്യമാകട്ടെ നാട്ടിലുള്ള സജ്ജനങ്ങളെ കുറിച്ചാകട്ടെ പാമരനെ കുറിച്ചാകട്ടെ പടക്കാരനെ കുറിച്ചാകട്ടെ പൊക്കമുള്ളവനെ കുറിച്ചാകട്ടെ െ വെളുത്തവനെ കുറിച്ചാവട്ടെ കറുത്തവനെ ഇറങ്ങി തിരിച്ച ഒരുപാട് ആളുകളുണ്ട് നമസ്കരിക്കലല്ല നമസ്കാരങ്ങളിന്റെ കടയിൽ വന്നുകൊണ്ട് ഒരു ചായ കുടിച്ചുകൊണ്ട് രണ്ട് മണിക്കൂർ ഏർപ്പെടലാണ് ഒരു സമൂഹത്തിന്റെ അരികിലൂടെ നടന്നു പോകവേ അല്ലാട് പറയുകയാ ഉടനെ അവർ അല്ലാണ്ട് റസൂലിനോട് പറയുകയാണ് ഫക്കാലോ ഉടനെ റസൂൽ അല്ലയോടനെ അയാൾ പറയുകയാണ് അള്ളാഹുവിനെ തന്നെയാണ് സത്യം ഈ ലോകത്തിൻ്റെ തമ്മുരാനായ ജഗന്നിയന്താവായ പരിപാലകനായ സർവേശ്വരനായ സർവാധിപതിയായ സർവലോക സെറ്റിപ്പിന് സമാഹാരകർത്താവായ ഈ ലോകത്തുള്ള സർവ്വ ജീവിതാലങ്ങൾക്കും ആഹാരം നൽകുന്നവനായ കിഴക്കൻ ചക്രവാളങ്ങളിൽ നിന്ന് സൂര്യൻ്റെ പ്രഭവരമോ വടവൃക്ഷങ്ങളിൽ നിന്ന് കളകൂതരങ്ങൾ പൊളിച്ചുകൊണ്ട് വിദൂരങ്ങളിൽ നിന്ന് വിദൂരങ്ങളിലേക്ക് പറഞ്ഞു പോകുന്ന പക്ഷിപ്പറവാദികൾക്ക് മുൻ ചിന്ത ആഗതിയില്ലാതെ ഊളിയിട്ട് നീന്തി തുടിക്കുന്ന ഭീമാകാരനായ തിമിംഗലം മുതൽ കൊണ്ടുപോലും കാണാൻ സാധിക്കാത്ത അതിസൂക്ഷ്മങ്ങളായ അണുക്കളെ സൃഷ്ടിക്കുകയും അവകളെ സംരക്ഷിക്കുകയും അവകൾക്ക് വേണ്ട വിധത്തിൽ ആഹാരം കൊടുക്കുകയും ചെയ്യുന്ന ജഗന്നിയന്താവായ പരിപാലകരില്ലയോ ആ പടച്ചറപ്പിന് സത്യം സത്യം നബിയെ ഒരു കാര്യം ഞങ്ങൾ ഞങ്ങൾ പറയട്ടെ ഇന്നത്തെ ദിവസം ഒന്നും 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 കഴിച്ചിട്ടില്ല കഴിക്കാത്ത ഭുജിക്കാത്ത ഞങ്ങളോട് എന്തിനാണ് പല്ലുത്താൻ പറയുന്നത് എന്ന് റസൂലിനോട് അല്ലാത്ത ിൽ മനുഷ്യനെ കുറിച്ച് ഫനായും ഫസാദും പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ പച്ചമാസം നിങ്ങളുടെ ഞാൻ കാണുന്നുണ്ട് കാണുന്നുണ്ട് അത് കുത്തിക്കളയാനാണ് പല്ലിൻ്റെ ഒമാനിലുള്ള പ്രിയപ്പെട്ട മുസ്ലിമേരുടേതാകുന്ന പട്ടികയിലേക്ക് നമുക്കൊന്ന് ചേരണ്ടയോ ജീവിതമൊന്ന് സംശുദ്ധമാക്കണ്ടയോ നമസ്കാരമൊത്ത് ചിട്ട വെക്കണ്ടയോ നോമ്പുകൾ ഒന്നും നോക്കുവിടേണ്ടയോ സക്കാത്തുകളൊന്നും കൊടുത്തു വീടേണ്ടോ ഹജ്ജുകളൊന്ന് ചെയ്തു വെക്കണ്ടയോ പാവങ്ങളുടെ കണ്ണീരപ്പൊന്ന് ഒക്കെ നിരാലംബർ കവലംബമാകണ്ടയോ നിരാശരർക്ക് ആശ്രയത്വം കൊടുക്കണ്ടയോ സാനികയോ ചിലപ്പോൾ സാലികൾ കാണിച്ചു തന്ന മഹിതമാകുന്ന ആദർശത്തിന്റെ വഴി താരയിലൂടെ നമുക്കൊന്ന് നടന്ന് കണ്ടയോ എന്ത് വേണം സോദര എന്ത് വേണം സോദരി നിന്നെ നാം നന്നാക്കണം നിന്റെ ശരീരം ഒന്ന് സംശുദ്ധമാ മാക്കണം കൊറോണ എന്ന വൈറസ് ബാധയെ തൊട്ട് നിനക്ക് തടുകാ സാധിക്കാൻ അല്ലാഹുവിൻറെ റസൂൽ പറയുവയാനാണ് സ്വഹാബ തൗബ ചെയ്തുകൊണ്ട് ഒരു പുതുവിശ്വാസിയെ പോലെ ഒരു ഉമ്മ പ്രസവിച്ച കുട്ടിയെ പോലെ സംശുദ്ധനായി തീരാൻ അല്ലാഹുവിലേക്ക് നീ ഒന്ന് തൗബ ചെയ്യണേ കടച റബ്ബിലേക്ക് ഒന്ന് പൊട്ടി കറഞ്ഞുകൊണ്ട് ദുആ ചെയ്യണേ ഉമർ ബൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹബീബായ നബി തങ്ങളുടെ ചാറത്തേക്ക കറഞ്ഞുകൊണ്ട് കടന്നു വരവയാണ് മായുബക്കികയാ ഉമറോ oh എന്തിനാണ് ഉമറെ ഞാൻ കരയാനുള്ള കാരണം മനുഷ്യന്റെ കരച്ചിൽ കണ്ടിട്ട് ഞാൻ പോയതാണ് ഏതൊരു ചെറുപ്പക്കാരനെയാണോ കരയുന്നത് ആ മനുഷ്യനെ വിളിക്കാൻ പറയുകയാണ് നബിയുടെ ചാരത്തിലേക്ക് കടന്നു വരവയാണ് മാസങ്ങള് അവനോടായി ചോദിക്കുകയാണ് എന്തിനാണ് നീ കരയുന്നത് ഞാൻ കരയുന്നത് അവനോട് ചോദിക്കുകയാണ് വല്ലാത്തൊരു ചോദ്യമാണ് ഓമാനൂരുള്ള പ്രിയ മുസ്ലിം സഹോദര സോദരിമാര് ഒ പത്ത് മിനിറ്റ് ഒന്ന് കാതു കൊടുക്കണേ അവസാന ഭാഗത്തേക്ക് നീങ്ങുകയാണ് ഒന്ന് ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ ആ ആ ചോദിക്കുകയാണ് ചോദിക്കുകയാണ് ചെറുപ്പക്കാരനോട് പാപമാണോ വലുത് വലുത് ഉടനെ ചെറുപ്പക്കാരൻ പറയുകയാണ് തമ്പി رسول <applause> الله

ചോദിക്കുകയാണ് എന്താണ് നിന്റെ പാപം പറയുന്നില്ല ലപിതങ്ങൾ വീണ്ടും ചോദിക്കുകയാണ് നിന്റെ പാപമാണോ വലുത് അല്ലാഹുവിന്റെ അള്ളാഹുവിന്റെ പാപമോചനമാണോ വലുത് ആ ചെറുപ്പക്കാരൻ പറയുകയാണ് അല്ലയാണ് വലുത് അള്ളാഹ് പാപമോചനമാണ് വലുത് എന്നാൽ നിന്റെ പാപം എന്താണ് പറയടാ അല്ലാൻ ൂരിനോട് ചെറുപ്പക്കാരൻ കരഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ് പതിനായിരത്തോളം വരുന്ന സാവത്ത് സാക്ഷികളാണ് സാക്ഷികളാണ് ഞാൻ ചെയ്തത് ജന്നു ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുകയാണ് ഈ മദീന പള്ളിയുടെ ചാരത്തുള്ള ഈ ജന്നത്തുൽ ജനത്തുൽ കബറ് വെട്ടിയാണ് ഞാൻ കുഴി വെട്ടിയാണ് ഞാൻ വ്യക്തിയാണ് ഇന്നലെ ഇതാ ഒരു പെണ്ണിനേതാ ഖബറടക്കി ആ പെണ്ണിൻ്റെതാകുന്ന ഖബറടക്കം കഴിഞ്ഞ് പാതിരാത്രി സമയത്ത് നിശയുടെതയിൽ ലോകം മുഴുവൻ നിദ്രയിലേക്ക് പോയപ്പോൾ നിർനിദ്രനായി ഞാൻ ആ ഖബറിൻ്റെ അടുക്കലേക്ക് ചെന്നു ആരുമില്ലാത്ത സമയം ലോകം മുഴുവനും ഇരുട്ടിൽ കിടക്കുന്ന സമയം ഇരുട്ട് മുതച്ചതാകുന്ന മദീനയുടെ തരിപ്പ് മാറ്റിക്കൊണ്ട് ഒരു ചെറിയൊരു മമ്മൂട്ടിയുടെ എത്തുകൊണ്ട് ആ ഖബറിലേക്ക് ചെല്ലുകയാണ് ഏതൊരു പെണ്ണിൻ്റെ ഖബറാണോ പകൽ കുഴിച്ചത് ഏതൊരു പെണ്ണിനെയാണോ ഖബറിട്ട് മൂടിയത് ആ പെണ്ണിന്റെ സമീപത്തേക്ക് ചെല്ലുകയാണ് എന്റെ ജോലി എന്ന് പറഞ്ഞാൽ കബർ വെട്ടുക മാത്രമല്ല ലോകം ഒഴി പറുമ്പോ പാതിരാത്രി സമയത്ത് കബറ് തുരന്നിട്ട് ആ കബര കിടക്കുന്നതാകുന്ന വസ്ത്രം അവരുടെ കഫം കൂടവ അത് അടിച്ചുകൊണ്ട് പോയി വിൽക്കലാണ് അതിലൂടെ ജീവൻ നിലനിർത്തലാണ് എന്റെ പണി രസൂല ആരും അറിയാതെ ചെയ്തുകൊണ്ടിരുന്ന ജോലിയാണ് രഹസ്യമായി രഹസ്യമായി ചെയ്യുന്നതാണ് എന്നാൽ എല്ലാം അറിയുന്നവൻ അമ്മയുണ്ട് എന്നുള്ള വിചാരം എന്റെ മനോമഗതത്തിൽ നിന്ന് പരിപൂർണമായി ഈ അന്ധകാരം എന്റെ ഹൃദയത്തെ ഹൃദയത്വല്ലാതെ വലിച്ചു മുറുക്കിപ്പോയി സമയത്തും എല്ലാവരും ഉറങ്ങുന്ന സമയം സ്ത്രീകളിൽ പെട്ടതാകുന്ന മുസ്ലിം സഹോദരി അടക്കം ചെയ്യപ്പെട്ടതാകുന്ന ജനാസയുടെ സമീപത്തേക്ക് ചെന്നു ആ കബർ ഞാൻ മണ്ണുകൊണ്ട് തുരക്കുകയാണ് മൺവെട്ടി കൊണ്ട് തുരക്കുകയാണ് ഞാൻ തുരന്നു അവരുടേതാകുന്ന വസ്ത്രം ഞാൻ ഉരിച്ചെടുത്തു അവരുടെ കഫമുടവ ഞാൻ ഉരിഞ്ഞെടുത്തു റസൂലേ തിരിഞ്ഞു നടക്കുമ്പോ മുന്നിട്ട് മൂടാപോകം അവരുടെ ശരീരത്തിന്റെ ആകാര സൗഷ്ടവങ്ങൾ ചെറു ചുറുക്കുള്ള യുവതിയായ പെണ്ണ് അവളുടെ ശരീരത്തിന്റെ ആകാര തുടിപ്പുകൾ എന്റെ ഹൃദയത്വമല്ലാതെ ഇളക്കി കളഞ്ഞു ഞാൻ അവളെ എന്നാ കടന്നു പിടിച്ചു അവളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു ലോകം മുഴുവൻ സമയം കബരിലേക്ക് ഇറങ്ങാ മടിക്കില്ലേ നമ്മൾ എന്നാൽ പാതിരാത്രി സമയം എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് കബറ തുരന്നിട്ട് കബരിലെ മണ്ണുകൾ മാറ്റി അതിലെ വസ്ത്രം മുഴുവൻ ഉരിച്ചെടുത്ത് മുസ്ലിം സഹോദരിയാകുന്ന അൻസാരി പെണ്ണിലേക്ക് ഞാൻ എന്റെ വൈകാരിക ുമായി കടന്നു ചെന്നു അവളുമായി ഇഴുകി അവളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു വൈകാരികത ആ മണ്ണിട്ട് മൂടാ തുനിയവേ കേൾക്കുകയാണ് എന്റെ ജീവിതത്തിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടത്തിന്റെ എന്റെ ജീവിതത്തിലേക്ക് തൗബയുടെ വാതിൽ തുടക്കപ്പെടാൻ ആകാശത്തിന്റെ ഇവരായ പടച്ചിറപ്പിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാൻ ഉതകുന്ന രീതിയിലുള്ള ഒരു വല്ലാത്തൊരു വിളിനാളം ആ ഖബരിൽ നിന്ന് ഞാൻ കേട്ടുപോയി അത് വല്ലാത്തൊര ശരീരിയായിരുന്നു എന്റെ ജീവിതത്തിൽ പരിവർത്തനം ഉണ്ടാക്കിയ ഒരു വിളിയാണ് ആ ഖബരിൽ നിന്ന് വിളിക്കുകയാണ് അമ തഹ്വാ നിനക്ക് പേടിയില്ലടാ പേടിയില്ലടാ ഈ തമ്പുരാനായ പരിപാലകനായ കണ്ടുകൊണ്ടിരിക്കുന്നു വീശിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള എന്തേ നീ എന്റെ ശരീരത്തിന്റെ വസ്ത്രം അടിച്ചെടുത്തു എന്നെ രഗ്നയാക്കി എന്ന് മാത്രമല്ല കത്തിച്ചൊലിക്കുന്ന തലയ്ക്ക് മുന്നിൽ മധ്യത്തിൽ വിചാരണ ചെയ്യുന്ന വേളയിൽ ജനാപത്തുകാരിയായിട്ട് ഞാൻ കടന്നുവരേണ്ടതില്ലയോ ഞാനൊരു വലിയ ശുദ്ധിയുള്ളവളായി അല്ലാന്റെ മുന്നിൽ കടന്നു വരേണ്ടതില്ലയോ ആ രീതിയിൽ എന്നെ ജനാപത്തുകാരനാക്കിയിട്ട് നീ പോകുകയാണോ എന്നുള്ള ശരീരം എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി ിട്ട് മൂടി ഞാൻ ഓടി വന്നുകൊണ്ട് പൊട്ടിക്കരയുകയാണ് എന്റെ കരച്ചിൽ ഉമർ കേട്ടുപോയി ഉമർ അതുകൊണ്ടാണ് പൊട്ടിക്കരഞ്ഞു പോകുന്നത് അല്ലാണ് റസൂർ ഇത്രയും പറഞ്ഞപ്പോ റസൂർ ഓടിക്കുകയാണ് വീടിന്റെ വാതിൽ പൊട്ടി അടയ്ക്കുകയാണ് സ്വാപത്ത് ആശ്ചര്യപ്പെടുകയാണ് നബിതങ്ങൾ വല്ലാതെ ദേഷ്യപ്പെടുകയാണ് അഭിമായ സോദരൻ സഹോദരങ്ങളെ സോദരിമാരെ നാൽപ്പത് ദിവസം പൊട്ടിക്കരഞ്ഞുകൊണ്ട് പടച്ചറപ്പിലേക്ക് അള്ളാഹുലേക്ക് കരഞ്ഞുമായി

സ്വീകരിക്കണേ എന്ന ദിനരാത്രങ്ങളെ നീ നീക്കോയാള്രച്ച പ്രാർത്ഥന മാത്രമാണ് എപ്പോഴും ഉള്ളത് അല്ലാതി براه النبي عليه السلام إن ربي هذا النبي عليه السلام إن الله يا رب يا إله آدم وإبراهيم ومحمد محمد نبي وديم براه النبي وديم آدم إن ربي عليهم السلام

ഈ ോഷിയുമായ എന്റെ പാപം നീ പുറത്തു തന്നിട്ടില്ല എങ്കിൽ ആകാശലോകത്ത് നിന്ന് ഒരു തീതാളം എന്നിലേക്കയക്കണേ അള്ള

ആകാശത്ത് എന്നെ എന്നെ അങ്ങ് കരിച്ചു കളയണേ ഈ തന്നെ ശിക്ഷിക്കണേ ദിവസം പ്രാർത്ഥിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ മുസ്ലിമത്തെ അവസാനം എന്തുണ്ടായി കൊടുക്കണേ കാതുകൊടുക്കണേ കൊടുക്കണേ പാതിരാത്രി സമയത്ത് ലോകം മുഴുവൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് കബറ് തുരന്നിട്ട് ടക്കുന്ന അനുസരി പെണ്ണിനോട് മോശമായ സമീപനത്തിൽ ഏർപ്പെട്ട മനുഷ്യന് ആകാശത്തിന്റെ ദിവനായ പടച്ചിറപ്പ് പറയുകയാണ് അല്ലാ മനുഷ്യന്മാറ്റൊരായത്തിലൂടെ അള്ളാഹു പറയുകയാണ് ാഹു എല്ലാ പാപങ്ങളും പുറത്ത് കൊടുക്കുന്നവനാണ് അവന് കരുണ ചെയ്യുന്നവനാണ് അതുകൊണ്ട് സഹോദര ജീവിതം ഒന്നാം കാലഘട്ട ജീവിതത്തിൽ നിന്ന് നീ യാത്ര തിരിച്ചവനാണ് അല്ലാഹുവേ അനുസരിച്ചു കൊള്ളാം നീയാണ് റബ്ബ് നീയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാം ഘട്ട ജീവിതമാകുന്ന ദുനിയാവിലേക്ക് അല്ല നിന്നെ പറഞ്ഞു വിട്ടതാണ് എന്തിനു വേണ്ടി നീ നമസ്കരിക്കാൻ വേണ്ടി നീ നോമ്പ് പിടിച്ച് ജീവിക്കാൻ വേണ്ടി നീ സ കൊടുക്കാൻ വേണ്ടി അത് നിന്റെ കച്ചവടത്തിന്റെ സഖാത്ത് നിന്റെ ശരീരത്തിന്റെ സഖാത്ത് നിന്റെ സമ്പത്തിന്റെ സഖാത്ത് എല്ലാ കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് കുടുംബ ജീവിതം അയൽബക്ക ജീവിതം സാമൂഹ്യ ജീവിതം സാമ്പത്തികമാകുന്ന മേഖല എല്ലാം നീ നീയൊന്ന് സംശുദ്ധമാക്കിക്കൊണ്ട് നിലകൊള്ളണേ നിന്റെ അയൽബക്ക ബന്ധങ്ങൾ നീ ശാക്തീകരിച്ചുകൊണ്ട് നിലകൊള്ളണേ കഴിയുമെങ്കിൽ നീ പരിശുദ്ധമായ കടിയും ഒന്ന് നിർവഹിക്കണേ നീ പാപങ്ങളുടെ കണ്ണീരപ്പി ദുരാരംബര കവലമമായി നിരാശയത്വം കൊടുത്ത് വിധവകൾക്ക് വർത്തിച്ച് നാട്ടിലുള്ള പാവപ്പെട്ട രോഗികൾക്ക് സായസം നൽകിക്കൊണ്ട് നല്ല രീതിയിൽ നയിക്കളെ എന്നാൽ നിനക്ക് മൂന്നാം ഘട്ട ജീവിതമാകുന്ന നിനക്ക് അവിടെ നിന്ന് പോകേണ്ടത് നാലാം ഘട്ട ജീവിതമാകുന്ന മഹേശ്വരാണ് സൂര്യനെ തനക്ക് മീത് നിർത്തി നരകത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് വിചാരണ നടത്തുന്ന ആ നാലാം ഘട്ടത്തിൽ നിനക്ക് എത്തേണ്ടത് അഞ്ചാം അഞ്ചാം ഘട്ടമാണ് ഘട്ടം ദുനിയാവിൽ നന്മ സ്വർഗം അതല്ല ദുനിയാവിൽ കളിച്ച് രസിച്ച് രമിച്ച് ജീവിച്ചവൻ അടിച്ചുപൊടിച്ചുകൊണ്ട് നടന്നവൻ സമ്പത്തിന്റെ ഉത്തുങ്കതയിൽ സമൂഹങ്ങളെ പ്രതിബദ്ധികൾ ശ്രദ്ധിക്കാതെ സമൂഹത്തിലുള്ള പട്ടിണി പാവങ്ങളുടെ കണ്ണീരപ്പാതെ ഈ ദുന്യാവിൽ കൊണ്ട് നടന്ന് നീങ്ങിയവരെ നരകമാണ് നിനക്ക് നൽകപ്പെടുക എന്ന് ഹബീബായ റസൂലുള്ളാഹി നല്ല രീതിയിൽ ജീവിക്കാൻ നിന്റെ ജീവിതത്തിൽ ഇതുവരെയുള്ള കുറഞ്ഞ കാലഘട്ട ജീവിതത്തിൽ നീ തെറ്റുകൾ ചെയ്തു പോയി മനുഷ്യ സഹജനമാണ് കുല്ലുപെനി ആദമ ഹത്താൻ ആദം സന്തതികൾ മുഴുവനും തെറ്റുകാരാണ് എന്ന അർത്ഥത്തിൽ നിന്റെ ജീവിതത്തിൽ ഇന്നു വരെ നീ തെറ്റുകൾ ചെയ്തു പോയി സിനിമ കണ്ടവരുണ്ടാകും സീരിയൽ ദർശിച്ചവരുണ്ടാകും സിനിമാ നടീ നടന്മാരെ സിന്ദാബാദ് വിളിച്ചുകൊണ്ട് ഫാൻസ് അസോസിയേഷൻ രൂപീകരിച്ചുകൊണ്ട് നടന്നു നടന്ന് നീങ്ങിയവരുണ്ടാകും തിയേറ്ററിൽ പോയി പടങ്ങൾ കണ്ടവരുണ്ടാകും ഈ സിനിമ ഇഷാമകരയിൽ സീരിയൽ ലോകത്ത് നടന്ന് നീങ്ങിയവരുണ്ടാകും ഹെഡ്സെറ്റ് വെച്ചുകൊണ്ട് സിനിമാ പാട്ടുകൾ കേട്ടുകൊണ്ട് രാത്രിയുടെ യാമങ്ങളെ തള്ളി നീക്കിയ ചെറുപ്പക്കാരുണ്ട് ും ഹറാമായ തലത്തിലേക്ക് കണ്ണുകളെ കൊണ്ടുപോയവരുണ്ടാകും ഡബ്ല്യു ഡബ്ല്യു അടിച്ചുകൊണ്ട് അശ്വതി ലോകത്തേക്ക് നീങ്ങി നിന്നവരുണ്ടാകും എല്ലാ പടച്ചിറപ്പ് പുറത്തു തരുമെന്നുള്ള ഉത്തമവിശ്വാസം നിന്റെ ഹൃദയത്തിലുണ്ടാവണേ ഇനി നീയൊന്ന് തൗപ ചെയ്തുകൊണ്ട് നന്നായി ഒന്ന് ജീവിക്കണേ കൊറോണയടക്കമുള്ള വൈറസ് ബാധകൾ നാട്ടിൽ നിന്ന് മുക്തമാകണം എല്ലാ വിപത്തുകളിൽ നിന്ന് സംരക്ഷണമുണ്ടാകണം പൗരത്വ ഭേദഗതി ബില്ല് നമുക്ക് അനുകൂലമായി മാറ്റിയെടുക്കണം രാജ്യത്ത് ഉണ്ടാവണം അതിന് മുസ്ലിമേ നീ മുസ്ലിമായി ഒന്ന് ജീവിക്കണേ ജീവിക്കണേനോ നിങ്ങൾ വസനിക്കുകയും യഥാർത്ഥ വിശ്വാസികളായാൽ നിങ്ങൾ തക്കവയനുസരിച്ചു കൊണ്ട് ജീവിച്ചാൽ അഞ്ച് പക്ക നമസ്കാരം പുരുഷന്മാർ ജുമാ ജമാകൾ പള്ളിയിൽ വന്നുകൊണ്ട് ഒന്ന് ആദ്യ പക്കത്തിൽ ശ്രദ്ധ ചെലുത്തിയാൽ സ്ത്രീകൾ ആദ്യ കത്തലങ്ങൾ ശ്രദ്ധിച്ചാൽ മാതാപിതാ ശാക്തീകരിച്ചാല് അയക്ക ബന്ധങ്ങളൊന്ന് സ്നേഹബന്ധങ്ങളൊന്നും കൂട്ടിയിണക്കിയാൽ സാഹോദര്യ ബന്ധങ്ങൾ ഒന്നുകൂടി കാണുമ്പോൾ ഒന്ന് കൂടുതലും നയിക്കപ്പെടാൻ നിങ്ങളൊന്ന് ശ്രമിച്ചാൽ നിങ്ങൾ തകർക്കാൻ ഒരാൾക്കും പറ്റൂരാ നിന്റെ പാപം മുഴുവന് പടച്ചിറബിലെ ചെയ്യണേ അള്ളാഹു ഞങ്ങളുടെ നീ സ്വീകരിക്കണേ